ഇതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഒരാൾ പറയാട്ടോ, ഏയ് നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടായാൽ കുട്ടികളൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കണേന് ഇസ്ലാമിക വിധി എന്താ?
ഇതിനിടയ്ക്ക് എന്നോട് ഒരാൾ പറയാട്ടോ, ഏയ് നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടായാൽ കുട്ടികളൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കണേന് ഇസ്ലാമിക വിധി എന്താ?
ഞാൻ പറഞ്ഞു ഇസ്ലാമിക വിധി കുട്ടികളെ ബർത്ത്ഡേ ആഘോഷിക്കുക, അതിന് വേണ്ടി കേക്ക് മുറിക്കുക.
ഞാൻ പറഞ്ഞു ഇസ്ലാമിക വിധി, കുട്ടികളെ ബർത്ത്ഡേ ആഘോഷിക്കുക, അതിന് വേണ്ടി കേക്ക് മുറിക്കുക.
ഞാൻ പറഞ്ഞു അത് കുറെ പൊട്ടന്മാരുണ്ടാക്കി വെച്ച കുറെ സമ്പ്രദായം, ഇതല്ലാതെ വേറെന്താ?
ഞാൻ പറഞ്ഞു അത് കുറെ പൊട്ടന്മാരുണ്ടാക്കി വെച്ച കുറെ സമ്പ്രദായം, ഇതല്ലാതെ വേറെന്താ?
അവനാൻ്റെ കുട്ടി ജനിച്ച ദിവസം വരുമ്പോൾ ആളുകളെ കൂട്ടി കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞാൽ കുറെ വിഡ്ഢികളായ മന്ദബുദ്ധികൾ ഉണ്ടാക്കിയ കുറെ കാട്ടിക്കൂട്ടലുകൾ, ഇതല്ലാതെ വേറെന്താ?
അവനാന്റെ കുട്ടി ജനിച്ച ദിവസം വരുമ്പോ ആളുകളെ കൂട്ടി കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞാൽ വിദ്യകളായ മന്ദബുദ്ധികൾ ഉണ്ടാക്കിയ കുറെ കാട്ടിക്കൂട്ടലുകൾ, ഇതല്ലാതെ വേറെന്താ?
അപ്പൊ അയാൾ എന്നോട് ചോദിക്കുകയാണ്, അല്ല അപ്പ പിന്നെ മുഹമ്മദ് നബിന്റെ ബർത്ത്ഡേ വരുമ്പോ നിങ്ങൾ കാട്ടിക്കൂട്ടണില്ലേ?
അപ്പൊ അയാൾ എന്നോട് ചോദിക്കുകയാണ്, അല്ല അപ്പൊ പിന്നെ മുഹമ്മദ് നബിന്റെ ബർത്ത്ഡേ വരുമ്പോ നിങ്ങൾ കാട്ടിക്കൂട്ടണില്ലേ?
അവിടെയാണ് അപകടം.
അവിടെയാണ് അപകടം.
കാരണം ഇയാൾ ചിന്തിക്കുന്ന എന്താ നിങ്ങള്, എന്റെ മോനെ പോലെ ഒരു മുഹമ്മദ് മുത്ത റസൂലുള്ളാഹിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഒരുപോലെ തന്നെയല്ലേ?
കാരണം ഇയാൾ ചിന്തിക്കുന്നത് എന്താ നിങ്ങള്, എന്റെ മോനെ പോലെ ഒരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഒരുപോലെ തന്നെയല്ലേ?
ആ ചിന്ത വന്നാ പിന്നെ എന്തിന്ന നിസ്കാരം, ആ ചിന്ത വന്നാ പിന്നെ എന്തിന്ന നോമ്പ്?
ആ ചിന്ത വന്നാ പിന്നെ എന്തിന് നിസ്കാരം? ആ ചിന്ത വന്നാ പിന്നെ എന്തിന് നോമ്പ്?
ഖാലിഖായ റബ്ബ് അവനെ കൈയൊഴിയും കേട്ടോ.
ഖാലിഖായ റബ്ബവനെ കൈയൊഴിയും കേട്ടോ.
കാരണം Allah വിന്റെ ഹബീബിനെ നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനായി ചിന്തിക്കരുതേ.
കാരണം Allah വിന്റെ ഹബീബിനെ നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനായി ചിന്തിക്കരുതേ.
മുഹമ്മദുൻ ബശറുൻ ലകൽ ബശരി യഖൂത്തുൻ ഹജറുൻ ലകൽ ഹജരി.
മുഹമ്മദുൻ ബശറുൻ ലകൽ ബശരി യഖൂത്തുൻ ഹജറുൻ ലകൽ ഹജരി.
മുഹമ്മദ് മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല.
മുഹമ്മദ് മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല.
ഈ ഒരു ചിന്ത വന്നാലേ ഓനിക്ക് ഈമാൻ ഉണ്ടാകൂ.
ഈ ഒരു ചിന്ത വന്നാലേ ഓനിക്ക് ഈമാൻ ഉണ്ടാകൂ.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
അല്ല മുത്തുനബിയോ? ആ മുത്തുനബി നമ്മളെ പോലെ ഒരാള് അങ്ങനെ വരുന്ന നാവ് കൊണ്ട് പറഞ്ഞാൽ അവന്റെ ഈമാന് കെട്ടുപോയി.
മുത്തുനബിയോ? മുത്തുനബി നമ്മളെ പോലെ ഒരാള് അങ്ങനെ വരുന്ന കൊണ്ട് പറഞ്ഞാൽ അവന്റെ ഈമാന് കെട്ടുപോയി.
ഇനി അവൻ രാവും പകലും സുജൂദിൽ കിടന്നാൽ അവന്റെ നെറ്റിയിൽ തഴമ്പുണ്ടാകും.
ഇനി അവൻ രാവും പകലും സുജൂദിൽ കിടന്നാൽ അവന്റെ നെറ്റിയിൽ തഴമ്പുണ്ടാകും.
അവനെ കൊണ്ടുപോയി തോട്ടത്തിൽ കണ്ണേറിന് വെക്കാമെന്നല്ലാതെ അവന്റെ അമല് Allah വിന് വേണ്ട.
അവനെ കൊണ്ടുപോയി തോട്ടത്തിൽ കണ്ണെറിഞ്ഞ് വെക്കാമെന്നല്ലാതെ അവന്റെ അമല് Allah വിന് വേണ്ട.
കാരണം Allah ന്റെ ഹബീബിനെ ഇകഴ്ത്തിയാൽ, ലോകത്തിന്റെ നേതാവിനെ താഴ്ത്തിക്കെട്ടിയാൽ അവനോട് Allah ക്ക് പൊരുത്തമുണ്ടാവില്ല.
കാരണം Allah ന്റെ ഹബീബിനെ ഇകഴ്ത്തിയാൽ, ലോകത്തിന്റെ നേതാവിനെ താഴ്ത്തിക്കെട്ടിയാൽ അവനോട് Allah ക്ക് പൊരുത്തമുണ്ടാവില്ല.
Allah ന്റെ ഹബീബ് മനുഷ്യനാണ്, പക്ഷേ നമ്മളെ പോലെ ഇതുപോലെ കല്ല്, ലോകത്തെ പല കല്ലും ഉണ്ട് അല്ലേ?
Allah ന്റെ ഹബീബ് മനുഷ്യനാണ്, പക്ഷേ നമ്മളെ പോലെ ഇതുപോലെ കല്ല്, ലോകത്തെ പല കല്ലും ഉണ്ട് അല്ലേ?
പല കല്ലുമില്ലേ?
പല കല്ലുമില്ലേ?
ഏതൊക്കെ കല്ല്?
ഏതൊക്കെ കല്ല്?
വെട്ടല്ല്, വെള്ളാരം കല്ല്, കരിങ്കല്ല്, താബൂക്കല്ല്, മൂത്രക്കല്ല്, ഒക്കെ കല്ലെന്നെ.
വെട്ടല്ല്, വെള്ളാരം കല്ല്, കരിങ്കല്ല്, താബൂക്കല്ല്, മൂത്രക്കല്ല്, ഒക്കെ കല്ലെന്നെ.
എല്ലാം ഇതേപോലുള്ളൊരു കല്ലാണോ യാക്കൂത്ത്?
എല്ലാം ഇതേപോലുള്ളൊരു കല്ലാണോ യാക്കൂത്ത്?
അല്ല.
അല്ല.
Allah വിന്റെ ഹബീബ് മനുഷ്യനാണോ?
Allah വിന്റെ ഹബീബ് മനുഷ്യനാണോ?
അതെ.
അതെ.
എന്നാ സാധാരണ നമ്മളെ പോലെയുള്ള മനുഷ്യനോ, നമ്മളെ പോലെയുള്ള സാധാരണക്കാരനോ അങ്ങനെ പറയരുതേ എന്ന് മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുതേ.
എന്നാ സാധാരണ നമ്മളെ പോലെയുള്ള മനുഷ്യനോ, നമ്മളെ പോലെയുള്ള സാധാരണക്കാരനോ അങ്ങനെ പറയരുതേ എന്ന് മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുതേ.
നിസ്കാരത്തിൽ സാധാരണ ഒരു മനുഷ്യനോട് സംസാരിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്.
നിസ്കാരത്തിൽ സാധാരണ ഒരു മനുഷ്യനോട് സംസാരിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്.
നിസ്കാരത്തിൽ ഒരാൾ വന്നപ്പോ അസ്സലാമു അലൈക യാ കുഞ്ഞഹമ്മദ് എന്ന് ഞാൻ വിളിച്ചാൽ നിസ്കാരം ബാത്തിലായി.
നിസ്കാരത്തിൽ ഒരാൾ വന്നപ്പോ അസ്സലാമു അലൈക്കും യാ കുഞ്ഞഹമ്മദ് എന്ന് ഞാൻ വിളിച്ചാൽ നിസ്കാരം ബാത്തിലായി.
കാര്യം ഇത് Allah ഉമായുള്ള മുനാജാത്ത, ഇത് കുഞ്ഞാമീനെ വിളിക്കേണ്ട നിസ്കാരമല്ല.
കാര്യം ഇത് Allah ഉമായുള്ള മുനാജാത്ത, ഇത് കുഞ്ഞാമീനെ വിളിക്കേണ്ട നിസ്കാരമല്ല.
നിസ്കാരം ബാത്തിലായി.
നിസ്കാരം ബാത്തിലായി.
എന്താ കാരണം?
എന്താ കാരണം?
Allah നിസ്കാരം സാധാരണ ഒരാളെ വിളിക്കേണ്ട സ്ഥലമല്ല.
നിസ്കാരം സാധാരണ ഒരാളെ വിളിക്കേണ്ട സ്ഥലമല്ല.
Allah പറയാ, Allah ന്റെ ദീന് പറയാണ്, എന്നാ ഒരാളെ നിങ്ങൾ വിളിക്കണം നിസ്കാരത്തിൽ.
Allah പറയാ, Allah ന്റെ ദീന് പറയാണ്, എന്നാ ഒരാളെ നിങ്ങൾ വിളിക്കണം നിസ്കാരത്തിൽ.
അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയോ.
അത്തഹിയാത്തുൽ മുബാറകാത്തു
നബിയായിട്ടുള്ളവരെ എന്ന് വിളിച്ചാലല്ലേ നിസ്കാരം സമ്പൂർണമാകൂ.
എന്ന് വിളിച്ചാലല്ലേ നിസ്കാരം സമ്പൂർണ്ണമാകൂ.
അതിലൂടെ റബ്ബ് നമ്മളെ പഠിപ്പിച്ചത് നിങ്ങൾ Allah ന്റെ റസൂലിനെ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരനായി ചിന്തിക്കുക പോലും അരുതേ.
അതിലൂടെ റബ്ബ് നമ്മളെ പഠിപ്പിച്ചത് നിങ്ങൾ Allah ന്റെ റസൂലിനെ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരനായി ചിന്തിക്കുക പോലും അരുതേ.
ഇതിനിടയ്ക്ക് ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞൊന്നുമല്ല ശരി, അന്ന് മുത്തുനബി നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനാണെന്ന് ഖുർആനിലുണ്ട്.
ഇതിനിടയ്ക്ക് ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞൊന്നുമല്ല ശരി, അന്ന് മുത്തുനബി നമ്മളെ പോലുള്ള ഒരു മനുഷ്യനാണെന്ന് ഖുർആനിലുണ്ട്.
ഞാൻ പറഞ്ഞു ഖുർആനിലുണ്ടാവൂല.
ഞാൻ പറഞ്ഞു ഖുർആനിലുണ്ടാവൂല.
അയാൾ പറഞ്ഞു ഉണ്ട്.
അയാൾ പറഞ്ഞു ഉണ്ട്.
ഞാൻ പറഞ്ഞു ഇല്ല.
ഞാൻ പറഞ്ഞു ഇല്ല.
അപ്പൊ അയാൾക്ക് ഖുർആൻ ഓതി തന്നു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണെന്ന് ഖുർആനിലില്ലേ?
അയാൾക്ക് ഖുർആൻ ഓതി തന്നു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണെന്ന് ഖുർആനിലില്ലേ?
അതുണ്ട്.
അതുണ്ട്.
ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞങ്ങളെപ്പോലുള്ള മനുഷ്യനാണെന്ന് ഖുർആനിലില്ലേ?
ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞങ്ങളെപ്പോലുള്ള മനുഷ്യനാണെന്ന് ഖുർആനിലില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഉണ്ട്.
അതിന്റെ അർത്ഥം തന്നെ സാധാരണ മനുഷ്യനല്ല എന്നല്ലേ?
അതിന്റെ അർത്ഥം തന്നെ സാധാരണ മനുഷ്യനല്ല എന്നല്ലേ?
അതുകൊണ്ടല്ലേ ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന് Allah പറയാ.
അതുകൊണ്ടല്ലേ ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന് Allah പറയാ.
നബിയെ നിങ്ങൾ പറയൂ എന്ന് Allah പറയുന്നതിന്റെ അർത്ഥം തന്നെ എന്താ?
നബിയെ നിങ്ങൾ പറയൂ എന്ന് Allah പറയുന്നതിന്റെ അർത്ഥം തന്നെ എന്താ?
സാധാരണ മനുഷ്യനല്ലാത്ത കൊണ്ടല്ലേ ആണെങ്കിൽ പറയണോ?
സാധാരണ മനുഷ്യനല്ലാത്ത കൊണ്ടല്ലേ ആണെങ്കിൽ പറയണോ?
കണ്ടതിരിയില്ലേ?
കണ്ടതിരിയില്ലേ?
അപ്പൊ ഞാൻ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റെന്ന് പറയാണ്, ഞാൻ മനുഷ്യനാണ് കേട്ടോ, ഞാൻ മനുഷ്യനാണ് കേട്ടോ, ഞാൻ മനുഷ്യനാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ ചിന്തിക്കുക?
ഞാൻ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റെന്ന് പറയാണ്, ഞാൻ മനുഷ്യനാണ് ട്ടോ, ഞാൻ മനുഷ്യനാണ് ട്ടോ, ഞാൻ മനുഷ്യനാണ് ട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ ചിന്തിക്കുക?
ഇയാൾക്ക് മുമ്പ് ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ റബ്ബേ, ഇതിപ്പോ എന്നേ തുടങ്ങി?
ഇയാൾക്ക് മുമ്പ് ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ റബ്ബേ, എന്നേ തുടങ്ങി?
അങ്ങനല്ലേ ചിന്തിക്കുക?
അങ്ങനല്ലേ ചിന്തിക്കുക?
കാരണം ഞാൻ മനുഷ്യനാ, ഞാൻ മനുഷ്യനാന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്കിയാൽ തന്നെ തിരിയില്ലേ?
കാരണം ഞാൻ മനുഷ്യനാ, ഞാൻ മനുഷ്യനാ ഞാൻ പറഞ്ഞു, നിങ്ങൾ നോക്കിയാൽ തന്നെ തിരിയില്ലേ?
പിന്നെ പറയണോ?
പിന്നെ പറയണോ?
മുമ്പൊക്കെ തിരൂര് പോയപ്പോ അവിടെ ഉണ്ട് കുറെ ആളുകൾ ഇങ്ങനെ വട്ടത്തിൽ നിൽക്കണം, നടുക്കൊരാളുണ്ട്.
മുമ്പൊക്കെ തിരൂര് പോയപ്പോ അവിടെ ഉണ്ട് കുറെ ആളുകൾ ഇങ്ങനെ വട്ടത്തിൽ നിൽക്കും, നടുക്കൊരാളുണ്ട്.
അയാളിങ്ങനെ നിന്നിട്ട്
അയാളിങ്ങനെ നിന്നിട്ട്
ഒരു കടലാസ് ഇങ്ങനെ എടുത്തിട്ട് നട്ടുച്ച വെയിലത്ത് ആളുകൾ വട്ടളഞ്ഞ് നിൽക്കുക.
ഒരു കടലാസ് ഇങ്ങനെ എടുത്തിട്ട് നട്ടുച്ച വെയിലത്ത് ആളുകൾ വട്ടളഞ്ഞ് നിൽക്കുക.
ഈ മനുഷ്യനൊരു കടലാസ് എടുത്തിട്ട് ആളുകളോടൊക്കെ പറയാണ്, ദാ ഇതൊരു സാധാരണ കടലാസ്, ഇതൊരു സാധാരണ കടലാസ്, ഇതൊരു സാധാരണ കടലാസ് കാണപ്പോ അവിടെ വട്ടം കുടിക്കണം വെയിലത്ത്.
ഈ മനുഷ്യനൊരു കടലാസ് എടുത്തിട്ട് ആളുകളോടൊക്കെ പറയാണ്, ദാ ഇതൊരു സാധാരണ കടലാസ്, ഇതൊരു സാധാരണ കടലാസ്, ഇതൊരു കടലാസ് അവനെ പെരി പോയി പത്രം എടുത്ത് നോക്കിയാ പോരെ.
അവനെ പെരി പോയി വത്രം എടുത്ത് നോക്കിയാൽ പോരെ. മനുഷ്യന്മാർക്ക് വിരാന്ത അല്ല, മനുഷ്യന്മാരല്ല, അവർ ബുദ്ധിയുള്ളവരാ.
മനുഷ്യന്മാർക്ക് ഭ്രാന്ത അല്ല, മനുഷ്യന്മാരല്ല, ബുദ്ധിയുള്ളവരാ.
കാരണം സാധാരണ കടലാസാണിത്, സാധാരണ കടലാസാന്ന് പറയുമ്പോ തന്നെ ഇന്ന് കേൾക്കുന്നവർക്കറിയാം സാധാരണ കടലാസാണെങ്കിൽ പറയണ്ട.
കാരണം സാധാരണ കടലാസാണിത്, സാധാരണ കടലാസാന്ന് പറയുമ്പോ തന്നെ ഇത് കേൾക്കുന്നവർക്കറിയാം സാധാരണ കടലാസാണെങ്കിൽ പറയണ്ട.
ഇയാൾ പറയുമ്പോ എന്തോ ഒരു അത്ഭുതമുണ്ട്, അതൊന്ന് കണ്ടിട്ട് പോകാം.
ഇയാൾ പറയുമ്പോ എന്തോ ഒരു അത്ഭുതമുണ്ട്, അതൊന്ന് കണ്ടിട്ട് പോകാം.
അപ്പൊ സാധാരണ കടലാസാന്ന് പറയുമ്പോ മനസ്സിലാക്കണം അല്ലാന്ന്.
അപ്പൊ സാധാരണ കടലാസാന്ന് പറയുമ്പോ മനസ്സിലാക്കണം അല്ലാന്ന്.
അപ്പൊ ആളുകൾ ഇങ്ങനെ സാഗൂതം കണ്ടുക്കുക.
അപ്പൊ ആളുകൾ ഇങ്ങനെ സാഗൂതം കണ്ടിക്കുക.
അപ്പൊ ഇയാൾ ഈ കടലാസ് ഇങ്ങനെ ചുരുട്ടി മടക്കി റെഡിയാക്കി അതിനിങ്ങനെ മുണ്ടെടുത്തു, ഇതിങ്ങനെ ഇട്ട് അയാളിങ്ങനെ എന്തൊക്കെ പിച്ചിയും പേയൊക്കെ പറഞ്ഞാണ്ട് അതോടുകൂടെ ഇതൊരു പൂവായി, ഇത് പൂവായിട്ടില്ല കേട്ടോ, അതൊരു പൂവായി, അതോടുകൂടെ അതൊരു പൂവായി മാറി.
അപ്പൊ ഇയാൾ ഈ കടലാസ് ഇങ്ങനെ ചുരുട്ടി മടക്കി റെഡിയാക്കി അതിനിങ്ങനെ മുണ്ടെടുത്തു, ഇതിങ്ങനെ ഇട്ട് അയാളിങ്ങനെ എന്തൊക്കെ പിച്ചിയും പറഞ്ഞാണ്ട് അതോടുകൂടെ ഇതൊരു പൂവായി, പൂവായിട്ടില്ല, അതൊരു പൂവായി, അതോടുകൂടെ അതൊരു പൂവായി മാറി.
അപ്പൊ അയാൾ ഇത്രയും നേരം ഇതൊരു കടലാസാണ് കടലാസാന്ന് പറഞ്ഞത് അല്ലട്ടോ, ഇതിൽ ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താനാ.
അപ്പൊ അയാൾ ഇത്രയും നേരം ഇതൊരു കടലാസാണ് കടലാസാന്ന് പറഞ്ഞത് അല്ലട്ടോ, ഇതിൽ ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താനാ.
Allah പറയാണ്, ഖുൽ നബിയേ തങ്ങൾ പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെ പോലെയുള്ള മനുഷ്യനാണെന്ന് പറയണം നബിയേ.
Allah പറയാണ്, ഖുൽ നബിയേ തങ്ങൾ പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെ പോലെയുള്ള മനുഷ്യനാണെന്ന് പറയണം നബിയേ.
അത് പറഞ്ഞല്ല പറയാണ്, യൂഹാ ഇലയ്യ, എന്നിലേക്ക് Allah വിൽ നിന്ന് വഹി ലഭിച്ചിട്ടുണ്ട്, തനായ റബ്ബിൽ നിന്ന് വഹി ലഭിച്ച പ്രവാചകനാണ് ഞാൻ, Allah ന്റെ ഹബീബാണ് ഞാൻ.
അത് പറഞ്ഞല്ല പറയാണ്, യൂഹാ ഇലയ്യ, എന്നിലേക്ക് Allah വിൽ നിന്ന് വഹി ലഭിച്ചിട്ടുണ്ട്, നായ റബ്ബിൽ നിന്ന് വഹി ലഭിച്ച പ്രവാചകനാണ് ഞാൻ, Allah ന്റെ ഹബീബാണ് ഞാൻ.
അത് ലോകത്തെ പഠിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അത് ലോകത്തെ പഠിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
Allah വിന്റെ ഹബീബിനെ സ്വഹാബത്ത് മനുഷ്യനായി, അതാ സാധാരണ മനുഷ്യനായി കണ്ടിട്ടില്ല.
Allah വിന്റെ ഹബീബിനെ സ്വഹാബത്ത് മനുഷ്യനായി, അതാ സാധാരണ മനുഷ്യനായി കണ്ടിട്ടില്ല.
ഹബീബുമായി ബന്ധപ്പെട്ട ഒന്നും മുൻഗാമികൾ സാധാരണയായി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
Allah വിന്റെ ഹബീബ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് തൻ്റെ വലതുഭാഗത്തുള്ള മുടി വടിച്ചിട്ട് ആ അബൂ ത്വൽഹയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇഖ്സിംഹു ബൈനന്നാസ്, എൻ്റെ തലയിൽ നിന്ന് ഞാൻ വടിച്ചെടുത്ത ഈ മുടി ആളുകൾക്ക് നീ വിതരണം ചെയ്യണേ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഹബീബ് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് തന്റെ വലതുഭാഗത്തുള്ള മുടി വടിച്ചിട്ട് ആ അബൂ തൽഹയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇഖ്സിംഹു ബൈനന്നാസ്, എന്റെ തലയിൽ നിന്ന് ഞാൻ വടിച്ചെടുത്ത ഈ മുടി ആളുകൾക്ക് നീ വിതരണം ചെയ്യണേ മുഹമ്മദുർ റസൂലുള്ളാഹ്.
Allah റസൂൽ നമ്മളെ പോലുള്ള ഒരാളാണെങ്കിൽ, മുത്തുനബി ഞാനൊക്കെ ഒരുപോലെയാണ് എങ്കിൽ, നമ്മൾ ബാർബർ ഷാപ്പ് കയറിയിട്ട് നമ്മളെ മുടി ഇങ്ങനെ മൊട്ടടിക്കുമ്പോൾ കുറച്ച് വാരിയിട്ട് റോട്ടുമ്മ കൂടി പോണ ഒരാളെ വിളിച്ചിട്ട് എന്നാ ഇഖ്സിംഹു ബൈനന്നാസ്, എല്ലാവർക്കും കുറച്ച് കൊടുത്താളാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഓനിക്കന്നെ കിട്ടും.
Allah റസൂൽ നമ്മളെ പോലുള്ള ഒരാളാണെങ്കിൽ, മുത്തുനബി ഞാനൊക്കെ ഒരുപോലെയാണ് എങ്കിൽ, നമ്മൾ ബാർബർ ഷോപ്പ് കയറിയിട്ട് നമ്മളെ മുടി ഇങ്ങനെ മൊട്ടടിക്കുമ്പോ കുറച്ച് വാരിയിട്ട് റോട്ടുമ്മ കൂടി പോണ ഒരാളെ വിളിച്ചിട്ട് എന്നാ ഇഖ്സിംഹു ബൈനന്നാസ്, എല്ലാവർക്കും കുറച്ച് കൊടുത്താളാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഓനിക്കന്നെ കിട്ടും.
എന്തേ കാരണം?
എന്തേ കാരണം?
അത് Allah ന്റെ ഹബീബിന്റെ മുടിയാ, ഇത് എന്റെ ചീഞ്ഞ മുടിയാ, ആർക്ക് വേണം?
അത് Allah ന്റെ ഹബീബിന്റെ മുടിയാ, ഇത് ഇവന്റെ ചീഞ്ഞ മുടിയാ, ആർക്ക് വേണം?
മഹതിയായ മഹതിയായ Allah വിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുമ്പോ അസ്മാ ബീബി ശരീരത്തിൽ നിന്ന് വിയർപ്പിങ്ങനെ വടിച്ചെടുക്കുകയാണ്, എന്നിട്ട് കുപ്പിയിലാക്കുകയാ.
മഹതിയായ Allah വിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുമ്പോ അസ്മാ ബീബി ശരീരത്തിൽ നിന്ന് വിയർപ്പിങ്ങനെ വടിച്ചെടുക്കുകയാണ്, എന്നിട്ട് കുപ്പിയിലാക്കുകയാ.
ചോദിക്കുന്നുണ്ട്, അസ്മാ ഇതെന്തിനാണ്?
ചോദിക്കുന്നുണ്ട്, അസ്മാ ഇതെന്തിനാണ്?
ഇത് ഞങ്ങൾക്ക് അത്തറാക്കി പുരട്ടാനാണ് നബിയേ.
ഇത് ഞങ്ങൾക്ക് അത്തറാക്കി പുരട്ടാനാണ് നബിയേ.
ലോകത്തിന്റെ നേതാവിന്റെ വിയർപ്പ് പോലും സാധാരണ നമ്മളെ പോലെയുള്ള വിയർപ്പാണെന്ന് പറയരുതേ, അങ്ങനെ ചിന്തിക്കരുതേ.
ലോകത്തിന്റെ നേതാവിന്റെ വിയർപ്പ് പോലും സാധാരണ നമ്മളെ പോലെയുള്ള വിയർപ്പാണെന്ന് പറയരുതേ, അങ്ങനെ ചിന്തിക്കരുതേ.
എന്നിട്ട് നമ്മൾ പറയാം Allah ന്റെ ഹബീബ് നമ്മളെ പോലെയാണ്, മുത്തുനബി ജനിച്ച മാസം നമ്മൾ ജനിച്ചതുപോലെയാണ്.
എന്നിട്ട് നമ്മൾ പറയാ നമ്മളെ പോലെയാണ്, മുത്തുനബി ജനിച്ച മാസം നമ്മൾ ജനിച്ചതുപോലെയാണ്.
നഊദുബില്ലാ. Allah നമുക്ക് ഈമാൻ തരട്ടെ.
അല്ലാഹു നമുക്ക് ഈമാൻ തരട്ടെ.
സൂക്ഷിക്കണം സഹോദരങ്ങളെ, Allah ന്റെ ഹബീബിന്റെ വിയർപ്പ് അത്തറാക്കി കുപ്പിയിലാക്കുക.
സൂക്ഷിക്കണം സഹോദരങ്ങളെ, Allah ന്റെ ഹബീബിന്റെ വിയർപ്പ് അത്തറാക്കി കുപ്പിയിലാക്കുക.
ആ നബി ഇന്നെ പോലെയെന്നും പറഞ്ഞ് നമ്മൾ നമ്മളെ വിയർപ്പ് കുപ്പിയിലാക്കിയാൽ അത് മെഡിക്കൽ കോളേജിൽ ബോധം കെടുത്താൻ കൊടുക്കാം, വേറെ എന്തിനാ പറ്റുക?
ആ നബി ഇന്നെ പോലെയെന്നും പറഞ്ഞ് നമ്മളെ വിയർപ്പ് കുപ്പിയിലാക്കിയാൽ അത് മെഡിക്കൽ കോളേജിൽ ബോധം കെടുത്താൻ കൊടുക്കാം. വേറെ എന്തിനാ പറ്റുക?
ഞാൻ പറയുന്നത് ശരീരം Allah വിന്റെ ഹബീബുമായി ബന്ധപ്പെട്ട ഒന്നും സാധാരണല്ല.
ഞാൻ പറയുന്നത് ശരീരം Allah വിന്റെ ഹബീബുമായി ബന്ധപ്പെട്ട ഒന്നും സാധാരണല്ല.
ലോകത്തിന്റെ നേതാവിന്റെ എല്ലാം ഹബീബിൻ്റെതാണ്, മുത്തിൻ്റെതാണ്.
ലോകത്തിന്റെ നേതാവിന്റെ എല്ലാം ഹബീബിന്റെതാണ്, മുത്തിൻ്റെതാണ്.
ആ ഒരു ആദരവോട് അതുകൊണ്ടല്ലേ ലോകത്തിനെ കാണുന്നത് ഞങ്ങൾക്കിഷ്ടമാ, ഹബീബിനെ കാണുന്നത് ഇഷ്ടമാ, ലോകത്തിന്റെ നേതാവിൻ്റെ അടുത്തിരിക്കുന്നത് ഇഷ്ടമാ.
ആ ഒരു ആദരവോട് അതുകൊണ്ടല്ലേ ലോകത്തിനെ കാണുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാ, ഹബീബിനെ കാണുന്നത് ഇഷ്ടമാ, ലോകത്തിന്റെ നേതാവിന്റെ അടുത്തിരിക്കുന്നത് ഇഷ്ടമാ.
മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരു ദിവസം ഒരു ജൂതന റസൂലുള്ള പറഞ്ഞേക്കുകയാണ്.
മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഒരു ദിവസം ഒരു ജൂതന റസൂലുള്ള പറഞ്ഞേക്കുകയാണ്.
Allah ന്റെ ഹബീബിന്റെ മുമ്പിൽ വന്ന് ജൂതൻ പറഞ്ഞു, ഒരു 30 വെള്ളി തരുമോ മുഹമ്മദേ?
Allah ന്റെ ഹബീബിന്റെ മുമ്പിൽ വന്ന് ജൂതൻ പറഞ്ഞു, ഒരു 30 വെള്ളി തരുമോ മുഹമ്മദേ?
സ്വല്ലല്ലാഹു അലാ മുഹമ്മദേ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദേ.
മുത്തുനബിന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറയാണ്, ഒരു 30 വെള്ളി തരുമോന്ന് ചോദിച്ചു.
മുത്തുനബിന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറയാണ്, ഒരു 30 വെള്ളി തരുമോന്ന് ചോദിച്ചു.
ഹബീബിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, ഉണ്ടെങ്കിൽ കൊടുക്കും.
ഹബീബിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, ഉണ്ടെങ്കിൽ കൊടുക്കും.
ഇല്ല, ഉസ്മാനോട് പോയിട്ട് പറ, ഞാൻ പറഞ്ഞതാ 30 വെള്ളി തരാൻ.
ഇല്ല, ഉസ്മാനോട് പോയിട്ട് പറ, പറഞ്ഞതാ 30 വെള്ളി തരാൻ.
ഈ ജൂതൻ നേരെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മുഹമ്മദ് ഒരു 30 വെള്ളി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉസ്മാൻ റളിയല്ലാഹു അടുത്ത് വന്നിട്ട് പറയാണ്, മുഹമ്മദ് ഒരു 30 വെള്ളി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉസ്മാൻ റളിയല്ലാഹു ചോദിച്ചു, ആര് പറഞ്ഞു?
ചോദിച്ചു, ആര് പറഞ്ഞു?
മുഹമ്മദ്.
മുഹമ്മദ്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
മുഹമ്മദ്. ആര് പറഞ്ഞു?
മുഹമ്മദ്. ആര് പറഞ്ഞു?
ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഇദ്ദേഹം മുഹമ്മദ് Allah ന്റെ ഹബീബിന്റെ പേര് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇയാൾക്കണ്ട് റൈസായി.
ഇദ്ദേഹം മുഹമ്മദ് Allah ന്റെ ഹബീബിന്റെ പേര് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇയാൾക്കണ്ട് റൈസായി.
കുറച്ചൊക്കെയല്ലേ മനുഷ്യന്മാർ പറയുള്ളൂ, എത്രയാണെങ്കിലും ആളുകൾക്ക് വിരാൻ തളകൂലേ.
മനുഷ്യന്മാര് പറയുള്ളൂ, എത്രയാണെങ്കിലും ആളുകൾക്ക് വിരാൻ തളകൂലേ.
പണ്ടൊരാളിന് പറഞ്ഞില്ലേ, പണ്ടൊരാൾ പറഞ്ഞാലോ, എനിക്ക് തീരെ ദേഷ്യം പിടിക്കൂല, നല്ല മനുഷ്യൻ.
പണ്ടൊരാൾ പറഞ്ഞല്ലോ, തീരെ ദേഷ്യം പിടിക്കും, നല്ല മനുഷ്യൻ.
അപ്പൊ ആരെ ചോദിച്ചു ദേഷ്യം പിടിക്കൂല നിങ്ങൾക്ക്?
അപ്പൊ ആരെ ദേഷ്യം പിടിക്കൂല നിങ്ങൾക്ക്?
ഇല്ല.
ഇല്ല.
തീരെ പിടിക്കൂല? ഇല്ല, തീരെ പിടിക്കൂല.
ഇല്ല, തീരെ തീരെ പിടിക്കൂല.
തീരെ പിടിക്കൂല? ഇല്ല, തീരെ ദേഷ്യം പിടിക്കൂലേ?
തീരെ ദേഷ്യം ഞാൻ നല്ലേ പറഞ്ഞേ.
ഇല്ല എന്നല്ലേ പറഞ്ഞേ. അപ്പൊ അയാൾക്ക് ഉറപ്പായില്ലേ അയാൾക്ക് ദേഷ്യം പിടിക്കൂല.
ഉറപ്പായില്ലേ ദേഷ്യം പിടിക്കൂല.
അപ്പൊ ഇയാൾക്ക് ദേഷ്യം പിടിച്ചു.
ഇയാൾക്ക് ദേഷ്യം പിടിച്ചു.
ഇയാൾ ഞങ്ങൾ ആളെ പരിഹസിക്കാണോ?
ഇയാൾ ഞങ്ങൾ ആളെ പരിഹസിക്കാണോ?
ഇല്ല, ഞാൻ നിങ്ങളെ പരിഹസിച്ചതല്ല.
ഇല്ല, ഞാൻ നിങ്ങളെ പരിഹസിച്ചതല്ല.
എൻ്റെ നേതാവിൻ്റെ ഷറഫാക്കപ്പെട്ട പേര് നിങ്ങളെ നാവിലൂടെ ഇങ്ങനെ പുറത്ത് വരുമ്പോ അതിങ്ങനെ കേട്ടിരിക്കാനുള്ള ആനന്ദം കൊണ്ട് ചോദിച്ചതാണ്.
എന്റെ നേതാവിന്റെ ഷറഫാക്കപ്പെട്ട പേര് നിങ്ങളെ നാവിലൂടെ ഇങ്ങനെ പുറത്ത് വരുമ്പോ അതിങ്ങനെ കേട്ടിരിക്കാനുള്ള ആനന്ദം കൊണ്ട് ചോദിച്ചതാണ്.
അത് വീണ്ടും വീണ്ടും കേൾക്കാൻ താല്പര്യം കൊണ്ട് ചോദിച്ചതാണ്.
അത് വീണ്ടും വീണ്ടും കേൾക്കാൻ താല്പര്യം കൊണ്ട് ചോദിച്ചതാണ്.
അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള വെള്ളി വേണമെങ്കിൽ മുഴുവനും ഞാൻ അല്പാൽപമായി തരാം.
അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള വെള്ളി വേണമെങ്കിൽ മുഴുവനും ഞാൻ അല്പാൽപമായി തരാം.
എന്നിട്ടും എൻ്റെ മുമ്പിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ പേരിങ്ങനെ പറഞ്ഞ് പറഞ്ഞെന്നെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ തോട്ടം മുഴുവനും തരാം.
എന്നിട്ടും എൻ്റെ മുമ്പിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ പേരിങ്ങനെ പറഞ്ഞ് പറഞ്ഞെന്നെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ എന്റെ തോട്ടം മുഴുവനും തരാം.
എന്നിട്ടും എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ നേതാവിൻ്റെ പേരിങ്ങനെ പറഞ്ഞ് എൻ്റെ മനസ്സിന് ആനന്ദം തരുകയാണെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ അടുക്കള ജോലി ചെയ്ത് തരാം എന്ന് പറയുന്നതാരാണ്?
എന്നിട്ടും എൻ്റെ മുമ്പിൽ വന്ന് എന്റെ നേതാവിന്റെ പേരിങ്ങനെ പറഞ്ഞ് എന്റെ മനസ്സിന് ആനന്ദം തരുകയാണെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ അടുക്കള ജോലി ചെയ്ത് തരാം എന്ന് പറയുന്നതാരാണ്?
ഇരിക്കുന്ന നമ്മളല്ല.
ഇരിക്കുന്ന നമ്മളല്ല.
റസൂലുള്ളാഹിന്റെ രണ്ട് മക്കളെ കല്യാണം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ ദുന്നൂറൈൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹിന്റെ രണ്ട് മക്കളെ കല്യാണം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ ദുന്നൂറൈൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹിന്റെ രണ്ട് മക്കളെ കല്യാണം കഴിച്ച മഹാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ പേരിങ്ങനെ കേട്ടിരിക്കാൻ ആര് പറഞ്ഞാലും അതിങ്ങനെ കേൾക്കുന്നത് ആനന്ദമാ.
റസൂലുള്ളാഹിന്റെ രണ്ട് മക്കളെ കല്യാണം കഴിച്ച മഹാൻ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ പേരിങ്ങനെ കേട്ടിരിക്കാൻ ആര് പറഞ്ഞാലും അതിങ്ങനെ കേൾക്കുന്നത് ആനന്ദമാ.
അതുകൊണ്ടാണ് ഉമ്മമാരെ, രക്ഷിതാക്കളെ, മുൻഗാമികളായ മഹാന്മാർ Allah വിൻ്റെ മദ്ഹ് കേൾക്കാൻ, ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പാടാൻ, ഹബീബിന്റെ മദ്ഹ് പാടുന്നത് കേട്ടിരിക്കാൻ മുന്നോട്ട് വന്നത് കൊണ്ടാണ് മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ Allah വിന്റെ ഹബീബിന്റെ മദ്ഹ് പറയുക, Allah ന്റെ ഹബീബിന്റെ മദ്ഹ് പറയിപ്പിക്കുക, എന്നിട്ട് ഖാലിഖായ റബ്ബിനോട് ദുആ ചെയ്യുക.
അതുകൊണ്ടാണ് ഉമ്മമാരെ, രക്ഷിതാക്കളെ, മുൻഗാമികളായ മഹാന്മാർ Allah വിന്റെ മദ്ഹ് കേൾക്കാൻ, ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പാടാൻ, ഹബീബിന്റെ മദ്ഹ് പാടുന്നത് കേട്ടിരിക്കാൻ മുന്നോട്ട് വന്നത് കൊണ്ടാണ് മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ Allah വിന്റെ ഹബീബിന്റെ മദ്ഹ് പറയുക, Allah ന്റെ ഹബീബിന്റെ മദ്ഹ് പറയിപ്പിക്കുക, എന്നിട്ട് ഖാലിഖായ റബ്ബിനോട് ദുആ ചെയ്യുക.
അത് ഹബീബിന്റെ കാലം മുതൽ നടക്കുകയാണ്.
അത് ഹബീബിന്റെ കാലം മുതൽ നടക്കുകയാണ്.
ഇതിന്റെ ഇടയ്ക്ക് ഒരാള് ഒരു കടലാസ് എഴുതി ആർക്കോ വിതരണം ചെയ്യുന്നുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് ഒരാള് ഒരു കടലാസ് എഴുതി ആർക്കോ വിതരണം ചെയ്യുന്നുണ്ട്.
ആ കടലാസിൽ നോക്കിയപ്പോ രണ്ട് വരി പാട്ട്, രണ്ട് വരി.
ആ കടലാസിൽ നോക്കിയപ്പോ രണ്ട് വരി പാട്ട്, രണ്ട് വരി.
എന്താ അറിയോ?
എന്താ അറിയോ?
മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ 300-ന് ശേഷം വന്നതാ.
മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
റസൂലുള്ളാഹിന്റെ മൗലിദാരും ഓതരുത്, കഴിക്കരുത്, അത് ഹിജറ 300-ന് ശേഷം ഉണ്ടായതാണ്.
റസൂലുള്ളാഹിന്റെ മൗലിദാരും ഓതരുത്, കഴിക്കരുത്, അത് ഹിജ്റ 300-ന് ശേഷം ഉണ്ടായതാണ്, അതുകൊണ്ട് അത് റസൂലുള്ളയോ സ്വഹാബത്തോ ചെയ്തതല്ല.
അതുകൊണ്ട് അത് റസൂലുള്ളയോ സ്വഹാബത്തോ ചെയ്തതല്ല. ഏതോ ഒരു പൊട്ടൻ പറയാണ് പാവം.
ഏതോ ഒരു പൊട്ടൻ പറയാണ് പാവം.
ഞാനും ഇങ്ങനെ ചിന്തിച്ചു, റബ്ബേ, ഈ പാട്ട് തഴവ ഉസ്താദിന്റെ പുസ്തകത്തിലുള്ള പാട്ടാ.
ഞാനും ഇങ്ങനെ ചിന്തിച്ചു, റബ്ബേ, ഈ പാട്ട് തഴവ ഉസ്താദിന്റെ പുസ്തകത്തിലുള്ള പാട്ടാ.
തഴവ ഉസ്താദ് Allah ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ, മഹാനവറുകൾ അങ്ങനെ പാടുവോ?
തഴവ ഉസ്താദ് അല്ലാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ, മഹാനവറുകൾ അങ്ങനെ പാടുവോ?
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 ഇല്ല, അങ്ങനെ പാടാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, അങ്ങനെ പാടാൻ സാധ്യതയില്ലല്ലോ.
അവസാന പുസ്തകം എടുത്ത് നോക്കുമ്പോ ആ പുസ്തകത്തിൽ അതുണ്ട്, ഉണ്ട്.
അവസാന പുസ്തകം എടുത്ത് നോക്കുമ്പോ ആ പുസ്തകത്തിൽ അതുണ്ട്, ഉണ്ട്.
മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
അതിൻ്റെ മേൽഭാഗവും കട്ട് ചെയ്തു, ഇതിൻ്റെ തായ്ഭാഗവും കട്ട് ചെയ്തു.
അതിന്റെ മേൽഭാഗവും കട്ട് ചെയ്തു, ഇതിന്റെ തായ്ഭാഗവും കട്ട് ചെയ്തു.
മേലും തായും മുറിച്ച ഇതാണാ പെണ്ണാ തിരിയോ?
മേലും തായും മുറിച്ച ഇതാണാ പെണ്ണാ തിരിയോ?
അങ്ങനെ മേലും തായും മുറിച്ച അങ്ങനല്ലേ.
അങ്ങനെ മേലും തായും മുറിച്ച അങ്ങനല്ലേ.
പണ്ടൊരാൾ പെരിയിൽ വന്നപ്പോഴേ, പണ്ട് ചെറുപ്പക്കാരൻ വീട്ടിൽ വന്നു.
പണ്ടൊരാൾ പെരയിൽ വന്നപ്പോഴേ, ചെറുപ്പക്കാരൻ വീട്ടിൽ വന്നപ്പോ അയാളെ വീട്ടില് പിന്നെ ഉമ്മാന്റെ കാലിന് വാദത്തിന്റെ രോഗം, കാലിന് വാദത്തിന്റെ രോഗം.
വീട്ടിൽ വന്നപ്പോ അയാളെ വീട്ടില് പിന്നെ ഉമ്മാന്റെ കാലിന് വാദത്തിന്റെ രോഗ, കാലിന് വാദത്തിന്റെ രോഗം. ഇയാള് ഉമ്മാനോട് ചോദിച്ചു, എന്തേ ഉമ്മ?
ഇയാള് ഉമ്മാനോട് എന്തേ ഉമ്മ?
കാലുവേദന, കാലിന് വാദത്തിന്റെ രോഗ.
കാലുവേദന, കാലിന് വാദത്തിന്റെ രോഗം.
ഇയാള് പറഞ്ഞു, ഞാനിപ്പം ഇന്നലെ വൈദ്യശാസ്ത്രം വായിച്ചിട്ടുണ്ട്.
ഇയാള് പറഞ്ഞു, ഞാനിപ്പം ഇന്നലെ വൈദ്യശാസ്ത്രം വായിച്ചിട്ടുണ്ട്, വായിച്ചപ്പോ അതിലൊരു ചികിത്സ കിട്ടിയിട്ടുണ്ട് വാതരോഗത്തിന്.
വായിച്ചപ്പോ അതിലൊരു ചികിത്സ കിട്ടിയിട്ടുണ്ട് വാതരോഗത്തിന്. അതെന്താ?
അതെന്താ?
വാതരോഗത്തിന് ഇരുമ്പ് ചൂടാക്കി വെക്കുക, അല്ല ചികിത്സ.
വാതരോഗത്തിന് ഇരുമ്പ് ചൂടാക്കി വെക്കുക, അല്ല ചികിത്സ.
ഇയാൾ ഉമ്മാനോട് പറഞ്ഞു, ഞാൻ ചികിത്സിക്കാം.
ഇയാൾ ഉമ്മാനോട് പറഞ്ഞു, ഞാൻ ചികിത്സിക്കാം.
ഉമ്മ പറഞ്ഞിക്കോട്ടെ, മക്കൾ ചികിത്സിച്ചാ പിന്നെ ആ ഡോക്ടറെ ഫീസ് കൊടുക്കണില്ല, അതായിക്കോട്ടല്ലോ.
ഉമ്മ പറഞ്ഞിക്കോട്ടെ, മക്കൾ ചികിത്സിച്ചാ പിന്നെ ആ ഡോക്ടർ ഫീസ് കൊടുക്കണില്ല, അതായിക്കോട്ടെ.
ഏയ് മോനെ, ഇത് ലൈവാ
മോനെ, ഇത് ലൈവാ
അവിടെ ഇടങ്ങേറ്. അപ്പോ പിന്നെ കിട്ടുമല്ലോ എന്ന് കരുതി ഉമ്മ പറഞ്ഞു, എന്നാ ചികിത്സിച്ചോ.
പിന്നെ കിട്ടുമല്ലോ എന്ന് കരുതി ഉമ്മ പറഞ്ഞു, എന്നാ ചികിത്സിച്ചോ.
ഇവൻ ഉമ്മ അറിയില്ലല്ലോ ഇതെന്ത് ചികിത്സ.
ഇവൻ ഉമ്മ അറിയില്ലല്ലോ ചികിത്സ.
ഇവന്റെ ഇരുമ്പിന്റെ കമ്പെടുത്ത് അരമണിക്കൂർ അടുപ്പിൽ വെച്ച് അതിൽ നിന്ന് ആ ഇരുമ്പ് കമ്പി ഒന്ന് ഉമ്മാന്റെ കാലിൻ്റെ ഒട്ടിന്
ഇവന്റെ ഇരുമ്പിന്റെ കമ്പെടുത്ത് അരമണിക്കൂർ അടുപ്പിൽ വെച്ച് അതിൽ നിന്ന് ആ ഇരുമ്പ് കമ്പി ഒന്ന് ഉമ്മാന്റെ കാലിന്
നാട്ടിലാകെ ചർച്ചയായി.
നാട്ടിലാകെ ചർച്ചയായി.
ചില ആളുകളൊക്കെ പറഞ്ഞു, എന്ത് വിഡ്ഢിത്ത റബ്ബേ ഓനാ ചെയ്തത്.
ചില ആളുകളൊക്കെ പറഞ്ഞു, എന്ത് വിഡ്ഢിത്ത റബ്ബേ ഓനാ ചെയ്തത്.
ചില ആളുകൾ പറഞ്ഞു, ഇത് വിഡ്ഢിത്തൊന്നുമല്ല, ഓനാ പഴയ ഖുറാഫിയൊന്നുമല്ല, കുറച്ചൊക്കെ വിദ്യാഭ്യാസമുള്ളവനാ, കുറച്ചൊക്കെ പഠിച്ചവനാ, ഓൻ പറഞ്ഞു കൊടുത്ത് കാര്യം ഉണ്ടാകും.
ചില ആളുകൾ പറഞ്ഞു, വിഡ്ഢിത്തൊന്നുമല്ല, ഓനാ പഴയ ഖുറാഫിയൊന്നുമല്ല, കുറച്ചൊക്കെ വിദ്യാഭ്യാസമുള്ളവനാ, കുറച്ചൊക്കെ പഠിച്ചവനാ, ഓൻ പറഞ്ഞു കൊടുത്ത കാര്യം ഉണ്ടാകും.
മന്ദബുദ്ധികൾ അങ്ങനെ പറഞ്ഞു.
മന്ദബുദ്ധികൾ അങ്ങനെ പറഞ്ഞു.
ഓൻ പഠിച്ചോനാ, ചെറുപ്പക്കാരനാണ്, കുറച്ചൊക്കെ വിവരമുള്ളവനാ, ഓൻ പറഞ്ഞു കൊടുത്ത് കാര്യം ഉണ്ടാകും എന്നാണ് മന്ദബുദ്ധി പറഞ്ഞത്.
ഓൻ പഠിച്ചോനാ, ചെറുപ്പക്കാരനാണ്, കുറച്ചൊക്കെ വിവരമുള്ളവനാ, ഓൻ പറഞ്ഞു കൊടുത്ത് കാര്യം ഉണ്ടാകും എന്നാണ് മന്ദബുദ്ധി പറഞ്ഞത്.
പക്ഷെ കാര്യപ്പെട്ട തൻ്റെ ഇടമുള്ള പഴമക്കാർ പറഞ്ഞു, പഠിച്ചോനെ എന്ത് കാര്യം മക്കളെ, ഞങ്ങളെ ചെവി മുളച്ചിട്ട് ഇങ്ങനത്തെ ചികിത്സ കേട്ടിട്ടില്ല.
പക്ഷെ കാര്യപ്പെട്ട തൻ്റെ ഇടമുള്ള പഴമക്കാര് പറഞ്ഞു, പഠിച്ചോനെ എന്ത് കാര്യം മക്കളെ, ഞങ്ങളെ ചെവി മുളച്ചിട്ട് ചികിത്സ കേട്ടിട്ടില്ല.
ഓൻ പറഞ്ഞു, ഞാൻ വായിച്ച പുസ്തകം കാണിച്ചു തരാം.
ഓൻ പറഞ്ഞു, ഞാൻ വായിച്ച പുസ്തകം കാണിച്ചു തരാം.
ആ കാണിച്ചോ.
ആ കാണിച്ചോ.
അവൻ കൊണ്ടുവന്നു.
അവൻ കൊണ്ടുവന്നു.
നോക്കുമ്പോ ആ പുസ്തകത്തിൽ അതുണ്ട്, വാതരോഗത്തിന് ഇരുമ്പ് ചൂടാക്കി വെക്കുക എന്നതിലുണ്ട്.
നോക്കുമ്പോ ആ പുസ്തകത്തിൽ അതുണ്ട്, വാതരോഗത്തിന് ഇരുമ്പ് ചൂടാക്കി വെക്കുക എന്നതിലുണ്ട്.
പക്ഷേ ഓൻ അതിൻ്റെ കവറ് നോക്കിയിട്ടില്ല.
പക്ഷേ ഓൻ അതിന്റെ കവറ് നോക്കിയിട്ടില്ല.
അതിൻ്റെ കവറിൻ്റെ മുകളിലുണ്ട് നാക്കാലി ചികിത്സ.
അതിന്റെ കവറിന്റെ മുകളിലുണ്ട് നാക്കാലി ചികിത്സ.
അത് ഈ നാക്കാലി നോക്കിയില്ല, അതാ പ്രശ്നമായത്.
അത് ഈ നാക്കാലി നോക്കിയില്ല, അതാ പ്രശ്നമായത്.
അതോ നോക്കിയില്ല.
അതോ നോക്കിയില്ല.
നേരെ മറിച്ച് അത് നോക്കിയിരുന്നെങ്കിൽ അവനക്ക് മനസ്സിലാവുമായിരുന്നു, ഇത് ഉമ്മാക്കുള്ളത് അറിയണതല്ലേ, നാക്കാലിയൊക്കെ പറഞ്ഞ ഓനെ പോലുള്ളവർക്ക് പറഞ്ഞാന്ന് വേണമെങ്കിൽ വിധി എഴുതിയായിരുന്നു.
നേരെ മറിച്ച് അത് നോക്കിയിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നു, ഇത് ഉമ്മാക്കുള്ളത് അറിയണതല്ലേ, നാക്കാരിയൊക്കെ പറഞ്ഞ ഓനെ പോലുള്ളവർക്ക് പറഞ്ഞാൽ വേണമെങ്കിൽ വിധി എഴുതിയായിരുന്നു.
പക്ഷെ അവൻ വിധി എഴുതിയില്ല, അവൻ നോക്കിയില്ല എന്ന് പറയുന്ന പോലെ അപ്പുറം നോക്കിയില്ല, ഇപ്പുറം നോക്കിയില്ല, ഒരു കഷ്ണം മാത്രം നോക്കുമ്പോ മനുഷ്യന്റെ ഈമാൻ തെറിച്ചു പോകും.
പക്ഷെ അവൻ വിധി എഴുതിയില്ല, അവൻ നോക്കിയില്ല എന്ന് പറയുന്ന പോലെ അപ്പുറം നോക്കിയില്ല, ഇപ്പുറം നോക്കിയില്ല, ഒരു കഷ്ണം മാത്രം നോക്കുമ്പോ മനുഷ്യന്റെ ഈമാൻ തെറിച്ചു പോകും.
Allah നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
Allah നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
മഹാനായി തഴ ഉസ്താദ് പറയുന്ന വാക്ക് കേട്ടോളൂ.
മഹാനായി തഴ ഉസ്താദ് പറയുന്ന വാക്ക് കേട്ടോളൂ.
ആദ്യത്തില് അത് നബിക്കുള്ള അതുപോലെ അമലുൽ മൗലിദിൻ അതിനാളുകൾ കൂടുന്നതെല്ലാം തന്നെയും സുന്നത്തുകൾ, അതുകൊണ്ട് അക്കൊല്ലം മുസീബത്തൊക്കെയും നീങ്ങുന്നതാണെന്നാണ് ഇബ്നുൽ ജൗസിയും.
ആദ്യത്തില് അത് നബിക്കുള്ള അതുപോലെ അമലുൽ മൗലിദിൻ അതിനാളുകൾ കൂടുന്നതെല്ലാം തന്നെയും സുന്നത്തുകൾ, അതുകൊണ്ട് അക്കൊല്ലം മുസീബത്തൊക്കെയും നീങ്ങുന്നതാണെന്നാണ് ഇബ്നുൽ ജൗസിയും.
Allah വിന്റെ റസൂലിന്റെ മൗലിദിന്റെ സദസ്സിൽ കൂടുക, ഹബീബിന്റെ മൗലിദോദല് സുന്നത്താ.
Allah വിന്റെ റസൂലിന്റെ മൗലിദിന്റെ സദസ്സിൽ കൂടുക, ഹബീബിന്റെ മൗലിദോദല് സുന്നത്താ.
ആ മൗലിദിന്റെ സദസ്സിൽ ഒരാളിരുന്നാൽ ഒരു കൊല്ലം അവർക്ക് ആഫത്ത് വരൂല,
ആ മൗലിദിന്റെ സദസ്സിൽ ഒരാളിരുന്നാൽ ഒരു കൊല്ലം അവർക്ക് ആഫത്ത് വരൂല,
ഒരു മുസീബത്തിലും അവൻ പെടൂല.
ഒരു മുസീബത്തിലും അവൻ പെടൂല.
നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ.
നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ.
ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ്, Allah ന്റെ ഹബീബിന്റെ മൗലിദ് സ്വന്തം വീട്ടിലെങ്ങാനും പറഞ്ഞാൽ അവിടെ ദാരിദ്ര്യം വരൂല, ആഫത്ത് വരൂല,
ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ്, Allah ന്റെ ഹബീബിന്റെ മൗലിദ് സ്വന്തം വീട്ടിലെങ്ങാനും പറഞ്ഞാൽ അവിടെ ദാരിദ്ര്യം വരൂല, ആപത്ത് വരൂല,
സഹരീങ്ങളെ സിഹ്റ് വരൂല
സഹിരീങ്ങളെ സിഹ്റ് വരൂല
എന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എന്ന മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ലോകം നമ്മൾ അറിയണം.
ലോകം നമ്മൾ അറിയണം.
അത് കാരണം എന്താ?
കാരണം എന്താ?
മുത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലി ദ്വാരുന്നാൽ ആ ദുആ Allah തട്ടുകയില്ല.
മുത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലി ദ്വാരുന്നാൽ ആ ദുആ Allah തട്ടുകയില്ല.
കാരണം Allah ന്റെ റസൂല് Allah ന്റെ ഖലീല് മാത്രല്ല, Allah ന്റെ ഹബീബാണ്.
കാരണം Allah ന്റെ റസൂല് Allah ന്റെ ഖലീല് മാത്രല്ല, Allah ന്റെ ഹബീബാണ്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
Allah ന്റെ ഖലീല് ഖലീല് പറഞ്ഞാ എന്താ അറിയോ?
Allah ന്റെ ഖലീല് ഖലീല് പറഞ്ഞാ എന്താ അറിയോ?
Allah ക്ക് ഇഷ്ടമുള്ളതൊക്കെ ഈ അടിമക്കും ഇഷ്ടാണ്.
Allah ക്ക് ഇഷ്ടമുള്ളതൊക്കെ ഈ അടിമക്കും ഇഷ്ടാണ്.
എൻ്റെ കുട്ടീനെ അറുക്കലാണ് റബ്ബേ നിനക്കിഷ്ടമെങ്കിൽ ഞാൻ എൻ്റെ കുട്ടീനെ അറുത്തോളാം റബ്ബേ.
എന്റെ കുട്ടീനെ അറുക്കലാണ് റബ്ബേ, നിനക്കിഷ്ടമെങ്കിൽ ഞാൻ എന്റെ കുട്ടീനെ അറുത്തോളാം റബ്ബേ.
ഖലീലുല്ലാഹി ഇബ്രാഹിം.
ഖലീലുല്ലാഹി ഇബ്രാഹിം.
എന്നാ ഹബീബ് എന്ന് പറഞ്ഞ അങ്ങനല്ല.
എന്നാ ഹബീബ് എന്ന് പറഞ്ഞ അങ്ങനല്ല.
Allah ന്റെ ഹബീബിന് എന്തൊക്കെയാണോ ഇഷ്ടം അതൊക്കെ Allah ക്ക് ഇഷ്ടം.
Allah ന്റെ ഹബീബിന് എന്തൊക്കെയാണോ ഇഷ്ടം അതൊക്കെ Allah ക്ക് ഇഷ്ടം.
കഅബാലി മസ്ജിദുൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന ലോകത്തിന്റെ നേതാവിന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, എൻ്റെ ഇബ്രാഹിം നബിയുടെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കാൻ.
മസ്ജിദുൽ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന ലോകത്തിന്റെ നേതാവിന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, എന്റെ ഇബ്രാഹിം നബിയുടെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കാൻ.
അപ്പോഴാണ് പടച്ച റബ്ബ് പറയുന്നത്, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം.
അപ്പോഴാണ് പടച്ച റബ്ബ് പറയുന്നത്, ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം.
മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞോളൂ നബിയേ, അതങ്ങക്ക് ഇഷ്ടമുള്ളതല്ലേ.
മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞോളൂ നബിയേ, അതങ്ങക്ക് ഇഷ്ടമുള്ളതല്ലേ.
Allah ന്റെ ഹബീബിന്റെ ഇഷ്ടം Allah ക്ക് ഇഷ്ടമാ.
Allah ന്റെ ഹബീബിന്റെ ഇഷ്ടം Allah ക്ക് ഇഷ്ടമാ.
മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു ലോകത്തിന്റെ നേതാവിന്റെ മുമ്പിലേക്ക് വരികയാണ്.
മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു ലോകത്തിന്റെ നേതാവിന്റെ മുമ്പിലേക്ക് വരികയാണ്.
Allah വിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് വന്നിട്ട് ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പറയുകയാണ്.
Allah വിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് വന്നിട്ട് ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പറയുകയാണ്.
മുത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് ഇങ്ങനെ പാടി പാടി പാടി, ഇന്നർ റസൂല ലസൈഫു യുസ്തലാഉ ബിഹി മുഅന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു.
മുത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് ഇങ്ങനെ പാടി പാടി പാടി, ഇന്നർ റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഅന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു.
ഹബീബിന്റെ മുമ്പിൽ വെച്ച് മുത്തിന്റെ പാട്ട് പാടിയപ്പോ തൻ്റെ കയ്യിലൊരു പുതപ്പുണ്ടായിരുന്നു മുത്ത് മുസ്തഫ.
ഹബീബിന്റെ മുമ്പിൽ വെച്ച് മുത്തിന്റെ പാട്ട് പാടിയപ്പോ തന്റെ കയ്യിലൊരു പുതപ്പുണ്ടായിരുന്നു മുത്ത് മുസ്തഫ.
സന്തോഷം കൊണ്ട് Allah ന്റെ റസൂല് ആ പുതപ്പ് കഅബിന്റെ തോളിൽ അണിഞ്ഞു കൊടുക്കുകയാ.
സന്തോഷം കൊണ്ട് Allah ന്റെ റസൂല് ആ പുതപ്പ് കഅബിന്റെ തോളിൽ അണിഞ്ഞു കൊടുക്കുകയാ.
ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പറഞ്ഞപ്പോ കഅബിനോട് ഇതിന് മാത്രം സന്തോഷം കാണിച്ച ലോകത്തിന്റെ നേതാവിന് നമ്മളോട് ഇഷ്ടമുണ്ടാകും ഉമ്മ.
ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ് പറഞ്ഞപ്പോ കഅബിനോട് ഇതിന് മാത്രം സന്തോഷം കാണിച്ച ലോകത്തിന്റെ നേതാവിന് നമ്മളോട് ഇഷ്ടമുണ്ടാകും ഉമ്മ.
ഹബീബിന് നമ്മളോട് ഇഷ്ടമുണ്ടാകും.
ഹബീബിന് നമ്മളോട് ഇഷ്ടമുണ്ടാകും.
രക്ഷിതാക്കളെ, യുവാക്കളെ, ആത്മാർത്ഥമായി ലോകത്തിന്റെ മദ്ഹ് നേതാവിന്റെ മദ്ഹ് പറയണം കേട്ടോ, അത് ചൊല്ലണം കേട്ടോ.
രക്ഷിതാക്കളെ, യുവാക്കളെ, ആത്മാർത്ഥമായി ലോകത്തിന്റെ മദ്ഹ് നേതാവിന്റെ മദ്ഹ് പറയണം കേട്ടോ, അത് ചൊല്ലണം കേട്ടോ.
ആന്റെ ഹബീബിന്റെ മദ്ഹ് നല്ല മനസ്സോടെ rabeehul അവ്വൽ 1 മുതൽ 30 വരെ അവനാന്റെ പേരിൽ ഒരു ഹദീസെങ്കിലും ഓതിക്കോളി, രക്ഷപ്പെടും.
അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് നല്ല മനസ്സോടെ റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ അവനാന്റെ പേരിൽ ഒരു ഹദീസെങ്കിലും ഓതിക്കോളി, രക്ഷപ്പെടും.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
പള്ളിയിലുണ്ടാവും, അത് മാത്രം പോരാ.
പള്ളിയിലുണ്ടാവും, അത് മാത്രം പോരാ.
മദ്രസയിലുണ്ടാകും, അത് മാത്രം പോരാ.
മദ്രസയിലുണ്ടാകും, മാത്രം പോരാ.
അവനാന്റെ പെരിയിൽ പെണ്ണുങ്ങളും കുട്ടികളും ഒരു ഹദീസെങ്കിലും നമ്മളെ പെരിയിൽ മൗലിദ് ഓതണം.
അവനാന്റെ പെരിയിൽ പെണ്ണുങ്ങളും കുട്ടികളും ഒരു ഹദീസെങ്കിലും നമ്മളെ പെരിയിൽ മൗലിദ് ഓതണം.
അത് ആണുങ്ങൾ പറയണം അവനാന്റെ ഭാര്യമാരോട്, ഒരു ഹദീസെങ്കിലും മൗലൂദ് ഓതാത്തൊരു ദിവസം റബീഉൽ അവ്വൽ നമ്മളെ പെരിയിലുണ്ടാകരുതിട്ടാ എന്ന് പറയണം രക്ഷിതാക്കൾ ഭാര്യയോട്, മക്കളോട്, പേരക്കുട്ടികളോട്, മരുമക്കളോട്.
അത് ആണുങ്ങൾ പറയണം അവനാന്റെ ഭാര്യമാരോട്, ഒരു ഹദീസെങ്കിലും മൗലൂദ് ഓതാത്തൊരു ദിവസം റബീഉൽ അവ്വൽ നമ്മളെ പെരിയിലുണ്ടാകരുതിട്ടാ എന്ന് പറയണം രക്ഷിതാക്കൾ ഭാര്യയോട്, മക്കളോട്, പേരക്കുട്ടികളോട്, മരുമക്കളോട്.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
അത് നമ്മൾ സ്ട്രോങ് ആവണം ആ രംഗത്ത്.
സ്ട്രോങ് ആവണം ആ രംഗത്ത്.
ബാപ്പി ഇമ്മി സ്ട്രോങ് ആവേണ്ടത് അവിടെ.
ബാപ്പി ഇമ്മി സ്ട്രോങ് ആവേണ്ടത് അവിടെ.
ഒരു ഹദീസെങ്കിലും മൗലൂദ് ഓതാത്ത ഒരു ദിവസം ഇപ്പെരിയിലുണ്ടാകരുത് പറയണം.
ഒരു ഹദീസെങ്കിലും മൗലൂദ് ഓതാത്ത ഒരു ദിവസം പെരിയിലുണ്ടാകരുത് പറയണം.
അവിടെയാണ് ബാപ്പ സ്ട്രോങ് ആവേണ്ടത്.
അവിടെയാണ് ബാപ്പ സ്ട്രോങ് ആവേണ്ടത്.
അല്ലാതെ മോനക്ക് മരോൾക്ക് മോൻ പോയിക്കാണ്ട് മാക്സി വാങ്ങുമ്പോ എന്താണ് എന്നോട് ചോദിക്കാതെ മാക്സി വാങ്ങിന്ന് പറയണ വാപ്പാകില്ല.
അല്ലാതെ മോനിക്ക് മരോൾക്ക് മോൻ പോയിക്കാണ്ട് മാക്സി വാങ്ങുമ്പോ എന്താണ് എന്നോട് ചോദിക്കാതെ മാക്സി വാങ്ങി എന്ന് പറയണ വാപ്പാകില്ല.
അതൊക്കെ വാങ്ങിക്കോട്ടെ, അതൊക്കെ എന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും, നമ്മൾ ഖബർക്കും.
അതൊക്കെ വാങ്ങിക്കോട്ടെ, അതൊക്കെ എന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും, നമ്മൾ ഖബർക്കും.
നേരെ പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് Allah വിന്റെ ദീനിന്റെ ഷിആറുകൾ നമ്മളെ വീട്ടിലുണ്ടാക്കാൻ വിഷയത്തിൽ സ്ട്രോങ് ആവണം.
നേരെ പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് Allah വിന്റെ ദീനിന്റെ ഷിആറുകൾ നമ്മളെ വീട്ടിലുണ്ടാക്കാൻ വിഷയത്തിൽ സ്ട്രോങ് ആവണം.
ചിലന്മാര് പറയും, ഉസ്താദേ ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് എന്താ കാര്യം, ഇപ്പത്തെ കുട്ടിയാക്കൊന്നും അത് അറിയില്ല, മൗലൂദൊന്നും അറിയില്ല ഓതാൻ, മക്കൾക്കും മരിയക്കും പേരെ കുട്ടിയാക്കും ഉറപ്പാണ്.
ചിലന്മാര് പറയും, ഉസ്താദേ ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് എന്താ കാര്യം, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അത് അറിയില്ല, മൗലൂദൊന്നും അറിയില്ല ഓതാൻ, മക്കൾക്കും മരക്കും പേരെ കുട്ടിയാക്കും ഉറപ്പാണ്.
അത് മൗലൂദ് മാത്രമല്ല, ഇപ്പത്തെ കുട്ടിയാൾക്ക് ചോറുണ്ടാക്കലറിയോ, ഇപ്പത്തെ കുട്ടിയാക്ക് മീൻ ഉണ്ടാക്കലറിയോ.
മൗലൂദ് മാത്രമല്ല, ഇപ്പത്തെ കുട്ടികൾക്ക് ചോറുണ്ടാക്കലറിയോ, മീൻ ഉണ്ടാക്കലറിയോ?
അമ്മേ പെരിയുള്ള ആരെങ്കിലും ഒരാൾ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഉരുത്തി കൊടുത്താൽ നന്നായിട്ട് അങ്ങനെ മുണുങ്ങാൻ അറിയുന്നല്ലാതെ വേറെന്താ ഇപ്പത്തെ പെൺകുട്ടിയൊക്കെ അറിയില്ല.
അമ്മേ പെരിയുള്ള ആരെങ്കിലും ഒരാൾ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഉരുട്ടി കൊടുത്താൽ നന്നായിട്ട് അങ്ങനെ മുണുങ്ങാൻ അറിയുന്നല്ലാതെ വേറെന്താ പെൺകുട്ടിയൊക്കെ അറിയില്ല.
പക്ഷെ അതെന്തുകൊണ്ടാ അറിയാത്തത്?
പക്ഷെ അതെന്തുകൊണ്ടാ അറിയാത്തത്?
ബാപ്പാക്കും ഉമ്മാക്കും പഠിപ്പിക്കാനുള്ള മനസ്സില്ലാത്തോണ്ട്.
ബാപ്പാക്കും ഉമ്മാക്കും പഠിപ്പിക്കാനുള്ള മനസ്സില്ലാത്തോണ്ട്.
ചെല്ലിക്കോളി മക്കളെ, ഏതാ ഓതിക്കോളി, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയുൽ ഹുദാ, ഇത് മുത്ത റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, ഓതു മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഉമ്മ വീട്ടിലുണ്ടാകണം.
ചെല്ലിക്കോളി മക്കളെ, അതാ ഓതിക്കോളി, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയുൽ ഹുദാ, ഇത് മുത്ത റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, ഓതു മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഉമ്മ വീട്ടിലുണ്ടാകണം.
അങ്ങനെ ഹബീബിന്റെ ഒരു ഹദീസെങ്കിലും മൗലൂദോതി എല്ലാ ദിവസവും അവനവന്റെ പെരിയിൽ അവന്റെ വേദനകൾ Allah നോടാണ് പറഞ്ഞു നോക്കൂ.
അങ്ങനെ ഹബീബിന്റെ ഒരു ഹദീസെങ്കിലും മൗലൂദോതി എല്ലാ ദിവസവും അവനവന്റെ പെരിയിൽ അവന്റെ വേദനകൾ Allah നോടാണ് പറഞ്ഞു നോക്കൂ, പടച്ച റബ്ബ് നമ്മളെ കൈയൊഴിയൂല.
പടച്ച റബ്ബ് നമ്മളെ കൈയൊഴിയൂല. Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
കാരണം ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മദ്ഹുകളിൽ ഒന്നാണല്ലോ burda.
കാരണം ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മദ്ഹുകളിൽ ഒന്നാണല്ലോ burda.
ആ burda രചിക്കുന്നത് ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു.
ആ burda രചിക്കുന്നത് ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു.
ബുസൂരി ഇമാമിന്റെ ഉസ്താദ് അബു അബ്ബാസിൽ മുർസിയ, ഈജിപ്തിലാണ് മഹാനവറുകളുടെ മഖ്ബറ.
ബുസീരി ഇമാമിന്റെ ഉസ്താദ് അബു അബ്ബാസ് മുർസിയ, ഈജിപ്തിലാണ് മഹാനവറുകളുടെ മഖ്ബറ.
ഷാദുലി ത്വരീഖത്തിന്റെ ശൈഖ അബുൽ ഹസൻ ഷാദുലിയുടെ മരുമകനാ റളിയല്ലാഹു അൻഹുമാ.
ഷാദുലി ത്വരീഖത്തിന്റെ ശൈഖ അബുൽ ഹസൻ ഷാദുലിയുടെ മരുമകനാ റളിയല്ലാഹു അൻഹുമാ.
ആ മഹാനവറുകൾ മരിക്കാൻ കിടക്കുമ്പോ ബൂസ്വീരി ഇമാം കാണാൻ പോകുന്നുണ്ട്.
ആ മഹാനവറുകൾ മരിക്കാൻ കിടക്കുമ്പോ ബൂസ്വീരി ഇമാം കാണാൻ പോകുന്നുണ്ട്.
ബൂസ്വീരി ഇമാമിനോട് ഉസ്താദ് ചോദിക്കുകയാ, പറയുകയാണ്, മോനെ ഞാൻ ലോകത്തോട് വിട പറയുകയാണ്, അവസാനമായി എന്തെങ്കിലും വേണോ?
ബൂസ്വീരി ഇമാമിനോട് ഉസ്താദ് പറയുകയാണ്, മോനെ ഞാൻ ലോകത്തോട് വിട പറയുകയാണ്, അവസാനമായി എന്തെങ്കിലും വേണോ?
ബൂസ്വീരി ഇമാം പറയുകയാണ്, ഉസ്താദേ ദുആ ചെയ്യണം.
ബൂസ്വീരി ഇമാം പറയുകയാണ്, ഉസ്താദേ ദുആ ചെയ്യണം.
മരിക്കാൻ നേരത്ത് ഉസ്താദിനോട് ദുആ ചെയ്യാൻ പറയാ, ഞാൻ Allah ന്റെ ഹബീബിന്റെ ഇഷ്ടമുള്ളവനാകണം, റസൂലുള്ളാഹിക്ക് എന്നോട് ഇഷ്ടമുണ്ടാകണം, ഹബീബിന് എന്നോട് വല്ലാത്ത സ്നേഹമുണ്ടാകണം.
മരിക്കാൻ നേരത്ത് ഉസ്താദിനോട് ദുആ ചെയ്യാൻ പറയാ, ഞാൻ Allah ന്റെ ഹബീബിന്റെ ഇഷ്ടമുള്ളവനാകണം, റസൂലുള്ളാഹിക്ക് എന്നോട് ഇഷ്ടമുണ്ടാകണം, ഹബീബിന് എന്നോട് വല്ലാത്ത സ്നേഹമുണ്ടാകണം.
അങ്ങനെ ഒരു വല്ലാതെ റസൂലുള്ളാഹിക്ക് സ്നേഹമുണ്ടാകുന്ന നാളെ Allah ന്റെ ഹബീബിന്റെ കൂടെ നിൽക്കാൻ ഭാഗ്യം കിട്ടും വിധം റസൂലുള്ളാഹിക്ക് എന്നോട് സ്നേഹമുണ്ടാകുന്ന ഒരു അമല് ചെയ്ത് മരിക്കാൻ നിങ്ങൾ ദ്വാരിക്കണം ഉസ്താദേ.
അങ്ങനെ ഒരു വല്ലാതെ റസൂലുള്ളാഹിക്ക് സ്നേഹമുണ്ടാകുന്ന നാളെ Allah ന്റെ ഹബീബിന്റെ കൂടെ നിൽക്കാൻ ഭാഗ്യം കിട്ടും വിധം റസൂലുള്ളാഹിക്ക് എന്നോട് സ്നേഹമുണ്ടാകുന്ന ഒരു അമല് ചെയ്ത് മരിക്കാൻ നിങ്ങൾ ദ്വാരിക്കണം ഉസ്താദേ.
നാളെ മഹ്ശറിൽ ചെല്ലുമ്പോ ഹബീബിന് റസൂലുള്ളാഹിനോട് ഭയങ്കര ഇഷ്ടം ഉണ്ടാവണം.
നാളെ മഹ്ശറിൽ ചെല്ലുമ്പോ ഹബീബിന് റസൂലുള്ളാഹിനോട് ഭയങ്കര ഇഷ്ടം ഉണ്ടാവണം.
അങ്ങനത്തെ ഒരു അമൽ എനിക്ക് ചെയ്തിട്ട് വേണം മരിക്കാൻ.
അങ്ങനത്തെ ഒരു അമൽ എനിക്ക് ചെയ്തിട്ട് വേണം മരിക്കാൻ.
അബൂ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു ആയിരുന്നല്ലോ, പഠിച്ചോനെ എൻ്റെ ശിഷ്യന് നാളെ മഹ്ശറയിൽ വരുമ്പോ റസൂലുള്ളാഹിന്റെ വല്ലാത്ത ഇഷ്ടം കിട്ടുന്ന കർമ്മം ചെയ്തതും മരിക്കുന്നതിന് മുമ്പ് അത്തരം ഒരു പ്രവൃത്തി ചെയ്യാൻ തൗഫീഖ് നൽകണേ എന്ന്.
പഠിച്ചോനെ, എന്റെ ശിഷ്യന് നാളെ മഹ്ശറയിൽ വരുമ്പോ റസൂലുള്ളാഹിന്റെ വല്ലാത്ത ഇഷ്ടം കിട്ടുന്ന കർമ്മം ചെയ്തതും മരിക്കുന്നതിന് മുമ്പ് അത്തരം ഒരു പ്രവൃത്തി ചെയ്യാൻ തൗഫീഖ് നൽകണേ എന്ന്.
ആ ഒരു പ്രാർത്ഥനയുടെ ഉത്തരവും കൂടിയാണ് മഹാനായ ഇമാം ബുസൂരിയുടെ അമിൻ തദക്കുർജി റാണിം ബിദി സലമി മസജതദം അൻജറാ മിൻ മുഖലത്തിൻ ബിദമി മൗലായ സ്വല്ലി വസ വറകലിം ദായിമൻ അബദാ.
ഒരു പ്രാർത്ഥനയുടെ ഉത്തരവും കൂടിയാണ് മഹാനായ ഇമാം ബൂസ്വീരിയുടെ മിൻ തദക്കുർജി റാണിം ബിദി സലമി മസജത അൻജറാ മിൻ മുഖിലത്തിൻ ബിദമി മൗലായ സ്വല്ലി വസലിം ദായിമൻ അബദാ.
Allah വിന്റെ ഹബീബിന്റെ സ്നേഹം നമ്മളോടുണ്ടാകാൻ നല്ല മനസ്സോടെ രക്ഷിതാക്കളെ, ഉമ്മമാരെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞോ, ഹബീബിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കോ.
Allah വിന്റെ ഹബീബിന്റെ സ്നേഹം നമ്മളോടുണ്ടാകാൻ നല്ല മനസ്സോടെ രക്ഷിതാക്കളെ, ഉമ്മമാരെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞോ, ഹബീബിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കോ.
റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഈജിപ്തിലെ ഭരണാധികാരി കുറേ സമ്മാനം കൊടുത്തയച്ചു.
റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഈജിപ്തിലെ ഭരണാധികാരി കുറെ സമ്മാനം കൊടുത്തയച്ചു.
ഈജിപ്തിലെ ഭരണാധികാരി കുറേ സമ്മാനം മുത്തനബിക്ക് കൊടുത്തയക്കുക.
ഈജിപ്തിലെ ഭരണാധികാരി കുറെ സമ്മാനം മുത്തനബിക്ക് കൊടുത്തേക്കുക.
ആ സമ്മാനങ്ങളിൽ രണ്ട് ക്രിസ്ത്യാനി പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു.
ആ സമ്മാനങ്ങളിൽ രണ്ട് ക്രിസ്ത്യാനി പെണ്ണുങ്ങളുണ്ടായിരുന്നു.
രണ്ട് ക്രിസ്ത്യൻ പെണ്ണുങ്ങൾ, ഒന്നിന്റെ പേര് മേരി, മറ്റൊന്നിന്റെ പേര് സീരീൻ.
രണ്ട് ക്രിസ്ത്യൻ പെണ്ണുങ്ങൾ, ഒന്നിന്റെ പേര് മേരി, മറ്റൊന്നിന്റെ പേര് സീരീൻ.
ഈ രണ്ട് പെണ്ണുങ്ങളെയും Allah ന്റെ ഹബീബ് സ്വീകരിച്ചു.
ഈ രണ്ട് പെണ്ണുങ്ങളെയും Allah ന്റെ ഹബീബ് സ്വീകരിച്ചു.
എന്നിട്ട് ഒന്നിനെ ലോകത്തിന്റെ നേതാവ് നിക്കാഹ് ചെയ്ത് വിവാഹം ചെയ്തു.
എന്നിട്ട് ഒന്നിനെ ലോകത്തിന്റെ നേതാവ് നിക്കാഹ് ചെയ്ത് വിവാഹം ചെയ്തു.
അതാണ് ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി ജനിച്ച മരിയത്തുൽ ഖിബ്തിയ്യ
അതാണ് ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി ജനിച്ച മരിയത്തുൽ ഖിബ്തിയ്യ
റളിയല്ലാഹു അൻഹാ.
റളിയല്ലാഹു അൻഹാ.
രണ്ടാമത്തെ സീരീൻ എന്ന് പറയുന്ന പെണ്ണിനെ Allah ന്റെ ഹബീബ് ഏറ്റവും തനിക്ക് ഇഷ്ടമുള്ള ഒരു സ്വഹാബിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു.
രണ്ടാമത്തെ സീരീൻ എന്ന് പറയുന്ന പെണ്ണിനെ Allah ന്റെ ഹബീബ് ഏറ്റവും തനിക്ക് ഇഷ്ടമുള്ള ഒരു സ്വഹാബിക്ക് കല്യാണം കഴിച്ചു കൊടുത്തു.
ആരാണ് ആ സ്വഹാബി എന്നറിയുമോ?
ആരാണ് ആ സ്വഹാബി എന്നറിയുമോ?
അതാണ് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
അതാണ് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ പ്രത്യേകത, മുത്ത് റസൂലുള്ളാഹിക്ക് 200ഓളം റസൂലുള്ളാഹിന്റെ കഥ പറയുന്ന കവികൾ ഉണ്ടായിരുന്നു.
ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ പ്രത്യേകത, മുത്ത് റസൂലുള്ളാഹിക്ക് 200ഓളം റസൂലുള്ളാഹിന്റെ കഥ പറയുന്ന കവികളുണ്ടായിരുന്നു.
അതിൽ പ്രമുഖനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
അതിൽ പ്രമുഖനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
മദീനത്തെ പള്ളിയിൽ Allah ന്റെ ഹബീബിന്റെ മദ്ഹ് പറയുകയാ.
മദീനത്തെ പള്ളിയിൽ Allah ന്റെ ഹബീബിന്റെ മദ്ഹ് പറയുകയാ.
റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞ് ഇറങ്ങുമ്പോ Allah ന്റെ റസൂൽ അത് കേട്ടിരിക്കുകയാണ്.
റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞ് ഇറങ്ങുമ്പോ Allah ന്റെ റസൂൽ അത് കേട്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിറങ്ങി വരുമ്പോ ഹസ്സാനെ വാരിപ്പുണർന്നിട്ട് അല്ലാഹുമ്മ അയ്യദഹു ബിറൂഹിൽ ഖുദ്സ് എന്ന് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്തിന് വേണ്ടി ദുആ ചെയ്തു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അത് കഴിഞ്ഞിറങ്ങി വരുമ്പോ ഹസ്സാനെ വാരിപ്പുണർന്നിട്ട് അല്ലാഹുമ്മ അയ്യദഹു ബിറൂഹിൽ ഖുദ്സ് എന്ന് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്തിന് വേണ്ടി ദുആ ചെയ്തു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതുകൊണ്ടാ പറയണത്, Allah വിന്റെ റസൂലിന്റെ മദ്ഹ് ഓതുക, ആ ഓതുന്ന സദസ്സിൽ പങ്കെടുക്കുക, എന്നാൽ Allah വിന്റെ ഹബീബിന്റെ ദുആ അവർക്കുണ്ടാകും.
അതുകൊണ്ടാ പറയണത്, Allah വിന്റെ റസൂലിന്റെ മദ്ഹ് ഓതുക, ആ ഓതുന്ന സദസ്സിൽ പങ്കെടുക്കുക, എന്നാൽ Allah വിന്റെ ഹബീബിന്റെ ദുആ അവർക്കുണ്ടാകും.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
അതിനെ ഓതിയാ മാത്രം പോരാ, അതേ മനസ്സിൽ ആഗ്രഹം വേണം, താല്പര്യം വേണം, അവിടെ ഇരുന്നങ്ങനെ ഓതണം, അതങ്ങനെ കേട്ടിരിക്കണം.
ഓതിയാ മാത്രം പോരാ, അതേ മനസ്സിൽ ആഗ്രഹം വേണം, താല്പര്യം വേണം, അവിടെ ഇരുന്നങ്ങനെ ഓതണം, അതങ്ങനെ കേട്ടിരിക്കണം.
ഇന്ന് ചില ആളുകൾ ഓതും, പക്ഷെ കേൾക്കാൻ ഓദിക്കും, പക്ഷെ കേൾക്കാൻ ഉണ്ടാവില്ല.
ഇന്ന് ചില ആളുകൾ ഓതും, പക്ഷെ കേൾക്കാൻ ഓദിക്കും, പക്ഷെ കേൾക്കാൻ ഉണ്ടാവില്ല.
ഞാൻ നാളെ ഒരു പെരിയ കുടിരിക്കലിന് പോയി.
ഞാൻ നാളെ പേര് കുടിരിക്കലിന്
കുടിരിക്കലിന് പോയപ്പോ വാതിലാണ്ട് തുറന്ന് മേലക്കാണ്ട് കയറി.
പോയപ്പോ വാതിലാണ്ട് തുറന്ന് മേലക്കാണ്ട് കയറി.
നിസ്കാരം കഴിഞ്ഞപ്പോ പെരക്കാരൻ പറഞ്ഞു, ഇനി എല്ലാവരും മേലക്കാണ്ട് കയറിക്കോളി, അവിടെ പോയിരുന്ന് മൊലു നോക്കിക്കോളി.
നിസ്കാരം കഴിഞ്ഞപ്പോ പെരക്കാരൻ പറഞ്ഞു, ഇനി എല്ലാവരും മേലക്കാണ്ട് കയറിക്കോളി, അവിടെ പോയിരുന്ന് മൊലു നോക്കിക്കോളി.
ബെയ്ത്തെല്ലാനും മൂലേര്, ജവാബെല്ലാനും മൂലേര്, ദ്വാരക്കാനും മൂലേര്, ആമീൻ പറയാനും മൂലേര്.
ബെയ്ത്തെല്ലാനും മൂലേര്, ജവാബെല്ലാനും മൂലേര്, ദ്വാരക്കാനും മൂലേര്, ആമീൻ പറയാനും മൂലേര്.
ആചാര്യാക്കാക്ക് ഇപ്പൊ ഇതൊന്നും വേണ്ട, അയാൾക്ക് പെരായില്ല, ഇപ്പൊ ഇതിനാ മൗലൂദ്?
ആചാര്യക്കാക്ക് ഇതൊന്നും വേണ്ട, അയാൾക്ക് മൗലൂദ്.
അങ്ങനെയാണോ മൗലൂദ്?
അങ്ങനെയാണോ മൗലൂദ്?
അല്ല, ഒന്നും വേണ്ട. പിന്നെ പെരക്കാരനെന്താ പണി?
ഒന്നും വേണ്ട. പിന്നെ പെരക്കാരനെന്താ പണി?
പെരക്കാരന് ഇറച്ചിയും പൊറാട്ടി എത്തിയോ നോക്കണ പരിപാടിയാണ്.
പെരക്കാരന് ഇറച്ചി പൊറാട്ടി എത്തിയോ നോക്കണ പരിപാടിയാണ്.
പെരക്കാരത്തിക്ക് പൊരിച്ച കോഴി എന്താ മട്ടൻ നോക്കണ പരിപാടി.
പെരക്കാരത്തിക്ക് പൊരിച്ച കോഴി എന്താ മട്ടൻ നോക്കണ പരിപാടി.
കുട്ടികളും മക്കളൊക്കെ അപ്പോഴും ഫേസ്ബുക്കിൽ വാട്സപ്പിൽ ഇതൊക്കെ എടുത്ത് വിടന്നെ.
കുട്ടികളും മക്കളൊക്കെ അപ്പോഴും ഫേസ്ബുക്കിൽ വാട്സപ്പിൽ ഇതൊക്കെ എടുത്ത് വിടുന്നേ.
ഓർക്കെന്ത് മൗലൂദാ?
മൗലൂദ അതാണോ മൗലൂദ്?
അതാണോ മൗലൂദ്? അല്ല. പഴമക്കാരെന്താ ചെയ്യുന്നത്?
പഴമക്കാരെന്താ ചെയ്യുന്നത്?
പഴമക്കാരായ നമ്മളെ ഉപ്പമാർ, പഴമക്കാരായ നമ്മളെ ഉമ്മമാർ വീട്ടിൽ മൗലുദോതും മൗലുദോദിപ്പിക്കോ.
പഴമക്കാരായ ഉപ്പമാർ, ഉമ്മമാർ വീട്ടിൽ മൗലൂദോതും മൗലൂദോദിപ്പിക്കോ.
ഒരു റൂമിലിരുന്ന് കൊണ്ട് ഉസ്താദന്മാര് പണ്ഡിത ആളുകളൊക്കെ ഒരുമിച്ച് കൂടുമ്പോ അതേ റൂമിലുണ്ടാകും വീട്ടുകാരൻ, മക്കള്, പേരമക്കള്, കുടുംബക്കാര്.
ഒരു റൂമിലിരുന്ന് കൊണ്ട് ഉസ്താദന്മാര് പണ്ഡിത ആളുകളൊക്കെ ഒരുമിച്ച് കൂടുമ്പോ അതേ റൂമിലുണ്ടാകും വീട്ടുകാരൻ, മക്കള്, പേരമക്കള്, കുടുംബക്കാര്.
അപ്പുറത്ത് വേറെ ഒരു റൂമുണ്ടാകും.
അപ്പുറത്ത് വേറെ ഒരു റൂമുണ്ടാകും.
ആ റൂമിലുണ്ടാകും ഉമ്മ, വല്യമ്മ, മരുമകള്, പേരക്കുട്ടികള്.
ആ റൂമിലുണ്ടാകും ഉമ്മ, വല്യമ്മ, മരുമകള്, പേരക്കുട്ടികള്.
എത്രത്തോളം തൊട്ടിലിൽ മാത്രം കിടക്കാനറിയുന്ന, അട്ടും പൊട്ടും തിരിയാത്ത അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്ന പൈതല്, തൊട്ടിലിൽ കിടക്കുന്ന പൈതലിനെ പോലും ആ തൊട്ടിൽ നിന്ന് ഉമ്മ എടുത്തിട്ട് വീട്ടിലേക്ക്, ആ റൂമിലേക്ക് കൊണ്ടുവന്ന് മടിയിൽ വെച്ചിട്ട് ഇരിക്കുകയാ.
എത്രത്തോളം തൊട്ടിലിൽ മാത്രം കിടക്കാനറിയുന്ന, അട്ടും പൊട്ടും തിരിയാത്ത അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്ന പൈതല്, തൊട്ടിലിൽ കിടക്കുന്ന പൈതലിനെ പോലും ആ തൊട്ടിൽ നിന്ന് ഉമ്മ എടുത്തിട്ട് വീട്ടിലേക്ക്, ആ റൂമിലേക്ക് കൊണ്ടുവന്ന് മടിയിൽ വെച്ചിട്ട് ഇരിക്കുകയാ.
എന്നിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് അന്തവും അവിടെ
എന്നിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് അന്തവും കഅസി ഹൗളിക ലിൽ യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി എന്ന് പറയുമ്പോ അതേ റൂമിലുള്ള ഉപ്പ, മക്കള്, പേരക്കുട്ടികള്, അപ്പുറത്ത് റൂമിലുള്ള ഉമ്മ, മരുമോള്, പൈതങ്ങളെ മടിയിലും വെച്ചിട്ട് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി എന്ന് പറയുമ്പോ അതേ റൂമിലുള്ള ഉപ്പ, മക്കള്, പേരക്കുട്ടികള്, അപ്പുറത്ത് റൂമിലുള്ള ഉമ്മ, മരുമോള്, പൈതങ്ങളെ മടിയിലും വെച്ചിട്ട് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അതെങ്ങനെ കുഞ്ഞുനാളിലെ ചൊല്ലിയും പറഞ്ഞും വളർന്ന ഒരു കുട്ടിയുടെ മനസ്സ് മലിനമാകൂല,
അതെങ്ങനെ കുഞ്ഞുനാളിലെ ചൊല്ലിയും പറഞ്ഞും വളർന്ന ഒരു കുട്ടിയുടെ മനസ്സ് മലിനമാകൂല,
ആ കുട്ടി മാതാപിതാക്കളെ ശത്രുവാകൂല,
ആ കുട്ടി മാതാപിതാക്കളെ ശത്രുവാകൂല,
കുടുംബത്തിലും അപകടങ്ങൾ ഉണ്ടാക്കില്ല.
കുടുംബത്തിലും അപകടങ്ങൾ ഉണ്ടാകില്ല.
കാരണം പൈതലായ നേരത്തുമ്മാന്റെ മടിയിലിരുന്ന് കേട്ടത് Allah ന്റെ ഹബീബിന്റെ മദ്ഹല്ലേ, ആ കുട്ടി എങ്ങനെ കേടുവരാനാ?
കാരണം പൈതലായ നേരത്തുമ്മാന്റെ മടിയിലിരുന്ന് കേട്ടത് Allah ന്റെ ഹബീബിന്റെ മദ്ഹല്ലേ, ആ കുട്ടി എങ്ങനെ കേടുവരാനാ?
നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടത് അതാണ്.
നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടത് അതാണ്.
നമ്മളൊക്കെ Allah ന്റെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണ്.
നമ്മളൊക്കെ Allah ന്റെ ഹബീബ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണ്.
പക്ഷെ അറിയാതെ പിശാച് മനസ്സിൽ കയറുന്നുണ്ടോ എന്ന് ഇടക്കിടക്ക് നമ്മൾ ചിന്തിക്കണം.
പക്ഷെ അറിയാതെ പിശാച് മനസ്സിൽ കയറുന്നുണ്ടോ എന്ന് ഇടക്കിടക്ക് നമ്മൾ ചിന്തിക്കണം.